Dear friends, JPHNൻ്റെ ഒരു എക്സാം, ഒരു ചെറിയൊരു എക്സാമാണ് ഇന്ന് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ക്വസ്റ്റ്യനേ ഉള്ളൂ. അപ്പോൾ ക്ലാസ്സുകളിൽ JPHN ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, അതുപോലെ സ്റ്റാഫ് നേഴ്സ് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, പ്രത്യേകിച്ചും JPHN ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഈ ഫെബ്രുവരി 15 മുന്നേ തന്നെ എന്തായാലും ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സുകൾ ഇപ്പോൾ തന്നെ ഏകദേശം 40 ക്ലാസ് ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട് JPHN. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. ഞാൻ അവിടെ നമ്പർ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒന്ന് എഴുതിയേക്കാം. എക്സാമിന് മുന്നേ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഈ നമ്പർ ഇവിടെ ഒന്ന് ഞാൻ എഴുതുന്നുണ്ട്, ഒന്ന് നോക്കുക. നമ്പർ 9048392578. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. സോ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. As far as the Indian midwifery is concerned, who among the following is the forerunner? Option JPHN, LHI, traditional dais, trained midwife. അപ്പോൾ നിങ്ങൾ എക്സാമിന് വേണ്ടി ജസ്റ്റ് ഒരു പേപ്പറും പേനയൊക്കെ എടുത്ത് എഴുതുക, ജസ്റ്റ് നോക്കുക. നിങ്ങൾക്കിത് അറിയുമെങ്കിൽ ജസ്റ്റ് ഓപ്ഷൻ എ ആണോ ബി ആണോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതിൻ്റെ ആൻസർ നമുക്ക് ലാസ്റ്റ് ആയിരിക്കും പറയുന്നത്. സോ ഇന്ത്യൻ മിഡ്വൈഫറി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പണ്ട് കാലം മുതലേ റൂറൽ ഏരിയാസിലൊക്കെ എസ്പെഷ്യലി ആരായിരിക്കും അത് നടത്തി വന്നിരുന്നത് എന്നുള്ളതാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യകാലത്ത് ആരാണ് ഇപ്പോഴും ഏകദേശം ഈ പണ്ട് കാലത്തുള്ള ആൾക്കാർ ഇപ്പോഴും 60 ലക്ഷത്തോളം ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്. സോ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. സെക്കൻഡ് ക്വസ്റ്റ്യൻ, സോറി, സെക്കൻഡ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. കുറച്ചൊന്ന് താഴ്ത്തണം തോന്നുന്നു. So the concept of rooming is in originated by 1940s has witnessed what improvement in maternity practice? Option A, reduction in neonatal infection from cross contamination, increased maternal confidence and successful breastfeeding, greater independence for the mother, all of the above. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു. റൂമിംഗ് എന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾക്കെല്ലാം അറിയുന്നതായിരിക്കും. അത് 1940-ലാണ്. അവിടെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പഠിച്ചു കഴിഞ്ഞു. റൂമിങ് 1940 മുതൽ തുടങ്ങുന്നതാണ്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ഏതാണ്? മറ്റേണിറ്റി പ്രാക്ടീസിൽ തീർച്ചയായിട്ടും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഓപ്ഷൻ ഏതാണെന്നാണ് കറക്റ്റ് ആൻസർ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. നിയോനേറ്റൽ ഇൻഫെക്ഷൻ കുറയ്ക്കുന്നുണ്ട്, അതുപോലെ മറ്റേണൽ കോൺഫിഡൻസ് കൂട്ടുന്നുണ്ടോ, ഇൻഡിപെൻഡൻസ് ഒരു സ്വന്തം ചെയ്യാമെന്നുള്ള മദറിനൊരു കോൺഫിഡൻസ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെയാണോ, ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആൻസർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ആൻസർ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വസിക്കുന്നു.
So third question, what sort of psychological changes a new mother experience? Taking in, taking hold, letting go, all of the above. So psychological changes തീർച്ചയായിട്ടും മദറിനുണ്ടാവും അല്ലെ, എക്സ്പീരിയൻസ് ചെയ്യും. അത് ഏതാണെന്നാണ് അതിനകത്ത് ഓപ്ഷൻ, 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ആൻസർ ചെയ്തോളുക. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ലാസ്റ്റ് ഫുൾ എക്സ്പ്ലനേഷൻ തരാം. ഒരു ക്ലാസ് പോലെ നിങ്ങൾക്കിത് നോക്കാവുന്നതാണ്, ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു എക്സാം പോലെ നോക്കാവുന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം, അധികം സമയം ആവശ്യമില്ലെന്ന് തോന്നുന്നു. Next question, the objective of maternity care is to ensure that every expectant and nursing mother maintains good health, learns the art of child care, who has a normal delivery and bears healthy children, given by option WHO, RCOG, ACOG, KFOG. So ഇവിടെ മറ്റേണൽ ഹെൽത്ത് കെയർ എന്നുള്ളത് good health, maternal health, child health, learning child care ഒരു ആർട്ടാണല്ലേ. Child care is an art. അത് നോർമൽ ഡെലിവറിയിലൂടെ നല്ല ആരോഗ്യമുള്ള ചിൽഡ്രനെ കൊടുക്കുന്ന രീതി പറഞ്ഞത് ആരാണെന്നാണ്. സോ നിങ്ങൾക്ക് അവിടെ ആൻസർ കഴിഞ്ഞിരിക്കും, ഓപ്ഷൻ കഴിഞ്ഞു. നെക്സ്റ്റ് ഓപ്ഷൻ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ICM stands for Indian Council of Midwifery, International Confederation of Midwives, Indian Confederation of Midwifery, Indian Committee on Midwifery. So ഇവിടെ നമുക്ക് ആൻസർ നോക്കാം. First question answer traditional dais ആണ്. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞില്ലേ, as far as the Indian midwifery is concerned, who among the following is the forerunner? നടത്തിക്കൊണ്ടിരിക്കുന്ന ആരാണ്? ട്രഡീഷണൽ ഡയാസ് ആണ്. ട്രഡീഷണൽ ഡയാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രഡീഷണൽ ബർത്ത് അറ്റൻഡന്റ് എന്ന് പറയാം. ട്രഡീഷണൽ ഡയാസിനെ ട്രഡീഷണൽ ബർത്ത് അറ്റൻഡന്റ് എന്ന് പറയാം. It's a skilled birth care provider who assist women during pregnancy and child birth in rural areas. Especially rural ഏരിയാസിലാണ് ആ ഒരു അവർക്കൊരു അസിസ്റ്റ് ഉണ്ടാകുക. Dais are often older women who have gained their knowledge through generation of experience. അവരൊരു ജനറേഷനായിട്ട്, അവർ പാരമ്പര്യമായിട്ട് വൈദ്യർ എന്നൊക്കെ കേട്ടില്ലേ, അതുപോലെയാണ്. അവർക്ക് കുറച്ച് സ്കിൽഡ് എക്സ്പീരിയൻസ് ഉണ്ട് ത്രൂ പ്രാക്ടീസ്. അവർക്ക് പ്രൊഫഷണൽ അല്ലാത്ത ആളുകളാണ്. They are trusted by local people and are familiar with their community, culture, language and social background. ഏകദേശം 60 ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ, അതിൽ കൂടുതൽ ആളുകൾ റൂറൽ ഏരിയാസിൽ സ്റ്റിൽ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അവർ ബർത്ത് ഇപ്പോഴും ഹൗസ് ബർത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ സ്കിൽഡ് ആയിരിക്കും, പക്ഷേ അവർ പ്രൊഫഷണൽ അല്ല. അവർക്ക് കുഞ്ഞിൻ്റെ പൊസിഷനൊക്കെ അവർക്ക് കൈകൊണ്ട് നോക്കിയാലൊക്കെ അറിയാൻ പറ്റും. നോർമൽ ഡെലിവറി അവർക്ക് സ്റ്റെറൈൽ പ്രൊസീജിയറിലൂടെ എടുക്കാൻ പറ്റില്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അൺസ്റ്റെറൈലായിരിക്കും. പക്ഷേ അവർക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്നറിയാൻ പറ്റും. അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ കേസുകളിൽ അവർ ചില സ്ഥലങ്ങളിലൊക്കെ അവർ എന്താണ് അവർ പിന്നെ ഹോസ്പിറ്റലിലേക്ക് വിടാറുണ്ട്. പക്ഷേ ഇതത്ര സേഫായിട്ടുള്ളൊരു പ്രാക്ടീസ് അല്ല എന്നൊരു അഭിപ്രായമാണ് എൻ്റേത്. നമ്മൾ കേരളത്തിലൊന്നും ഇങ്ങനെയുള്ള എനിക്കൊന്ന് വിരളമായിട്ടാണ് ഇപ്പോഴുള്ള കാലത്ത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 30 കൊല്ലം മുന്നെയൊക്കെ ഇത്തരത്തിലുള്ള രീതിയിലായിരുന്നു. നമ്മുടെയൊക്കെ പാരൻസൊക്കെ ഈ രീതിയിലാണല്ലോ ഡെലിവറി ആയത്. അവരൊന്നും ഹോസ്പിറ്റലൊന്നും പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴുള്ള ജനറേഷനിലെല്ലാം ട്രഡീഷണൽ ബർത്ത് അറ്റൻഡൻ്റ് ഒന്നും ആരും ഇല്ല. ഇവരൊക്കെ മുറി വൈദ്യൻ എന്നൊക്കെയല്ലേ അറിയപ്പെടുന്നത്. സോ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് റൂമിങ് ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്നത് എല്ലാം കൂടെ ഉണ്ട്. റൂമിങ്ങിൽ റൂമിങ് ഇൻ മെഡിക്കൽ ടേംസിൽ വരുവാണെങ്കിൽ particularly when discussing skin to skin contact ആണ്. അതായത് ഒരു മദറും ചൈൽഡുമായിട്ടുള്ള ആ ഒരു സ്കിൻ ടു സ്കിൻ ബന്ധം, ആ ഒരു ബന്ധം അത് ഉണ്ടാകണം. അത് അറ്റ് ബർത്തിൽ തന്നെ നമ്മൾ കുഞ്ഞിനെ മദറിനോട് ചേർത്ത് കടത്തില്ലേ, മദറിൻ്റെ വയറ്റിലോട്ട് ചേർത്ത് കടത്തും. അതായത് ആ ഒരു പ്രാക്ടീസാണ്. New born baby stays in the same room as their mother in the hospital after birth, so allowing for continuous close proximity skin to skin contact. അടുത്തത് വരുന്നത് മൂന്നാമത്തെ, what sort of psychological changes a new mother experience എന്നാണ്. ഇതെല്ലാം വരുന്നുണ്ട്. ന്യൂ മദർ എക്സ്പീരിയൻസ് ഉണ്ട്, starting with focus on her own needs. അതായത് ടേക്കിംഗ് ഇൻ എന്ന് പറഞ്ഞാൽ മദർ ആ മദറിൻ്റെ നീഡ്സുകൾ അല്ലേ ആവശ്യപ്പെടും. കാരണം നല്ല പെയിൻ ആയിരിക്കും. അപ്പോൾ മദറിന് ആ പെയിനിൽ നിന്നുള്ള പെയിൻ കില്ലർ വേണം. അതുപോലെ ചിലപ്പം നല്ല വിശപ്പുണ്ടാവും അല്ലേ. അങ്ങനെയൊക്കെയുള്ള നോർമൽ ഡെലിവറി ആണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഭക്ഷണമൊക്കെ കൊടുക്കാമല്ലോ. സോ അതാണ് ടേക്കിംഗ് ഇൻ ഫേസിൽ വരുന്നത്. അതായത് മദറിൻ്റെ നീഡ്സ്, എലിമിനേഷൻ നീഡ്സ് ഉണ്ടാകാം അല്ലേ. അതുപോലെ ഹൈജീനിക് നീഡ്സ് ഉണ്ട്, വെന്റിലേഷൻ, നല്ല വെന്റിലേഷനുള്ള കൊടുക്കണം. സോ അത് കഴിഞ്ഞിട്ട് കെയറിങ് the ബേബിയാണ്. അതാണ് ടേക്കിംഗ് ഹോൾഡ് ഫേസ് ആണ്. ആ കെയറിങ് the baby എന്നുള്ളതാണ് ടേക്കിംഗ് ഹോൾഡ് ഫേസ്. സോ അവിടെ മദറിങ് റോൾ വരികയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, മദറിങ് റോളാണ് taking hold phase. Taking in എന്ന് പറഞ്ഞാൽ മദറിൻ്റെ കെയറാണ്, അമ്മയുടെ കെയറാണ്. അവസാനമാണ് letting go, where she can focus on her life beyond just motherhood. So focus on, അതായത് മദറിൻ്റെ ആ ലൈഫ് മാത്രമല്ല അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. സോ നമ്മളിവിടെ ഈ സൈക്കോളജിക്കൽ ചേഞ്ചസ് പറഞ്ഞപ്പോൾ പ്രധാനമായിട്ടും പോസ്റ്റ് നാറ്റൽ ഡിപ്രഷനും ബേബി ബ്ലൂസും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ ബേബി ബ്ലൂസ് എന്ന് പറഞ്ഞാൽ അതായത് 80% അമ്മമാർക്ക് ഉണ്ടാകുന്ന നോർമലായിട്ടുള്ളൊരു കാര്യം തന്നെ പറയാം. അതായത് മാനസികപരമായിട്ടുള്ള ചില വിഷമങ്ങൾ, സങ്കടങ്ങൾ, ഫ്രസ്ട്രേഷൻ, ഇറിറ്റബിലിറ്റി ഒക്കെ ഒരു 2 മുതൽ 14 ദിവസത്തിനുള്ളിൽ ഉണ്ടാകും.
അതായത് ജന്മം കൊടുത്തിട്ട് 2 തൊട്ട് 3 ദിവസം കഴിയുമ്പോഴൊക്കെയാണ് ഇത് വരുന്നത്. ഹോർമോണൽ ചേഞ്ചസ്, സ്ട്രെസ് കൊണ്ടൊക്കെ ഉണ്ടാകാം. പക്ഷേ പോസ്റ്റ്നേറ്റൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ 10% അമ്മമാരിലാണ് ഉണ്ടാകുന്നത്. 10% എന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണേ. അത് 2 ആഴ്ചയിൽ കൂടുതൽ നേരിടും, നീണ്ടു നിൽക്കുന്ന ഡിപ്രഷനായിട്ട് വരും. ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത ഹോപ്പ്ലെസ്നെസ്, വർത്ത്ലെസ്നെസ്, ഹെൽപ്ലെസ്നെസ് തുടങ്ങിയിട്ടുള്ള കണ്ടീഷൻ ഓൺസെറ്റ് വിത്തിൻ ഫസ്റ്റ് 6 വീക്സിൽ അത് എപ്പോൾ വേണമെങ്കിലും വരാം. അത് ഒരു ഡിപ്രഷനായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ ഓക്കെ, the maternity care, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനാണ്. ഈ KFOG എന്നുള്ളത് Kerala Federation of Obstetric and Gynaecology എന്നുള്ളതാണ്. KFOG 1962 കോഴിക്കോടാണ് വന്നത്. 1962 കോഴിക്കോടാണ് വന്നത്, Federation of Obstetrics and Gynaecology. അടുത്തത് ICM stands. ICM stands എന്ന് പറഞ്ഞാൽ International Confederation of Midwives, International Confederation of Midwives എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. ഇന്റർനാഷണൽ കോൺഫെഡറേഷൻ ഓഫ് മിഡ്വൈഫ് വന്നത് UK-യിലാണ്, ലണ്ടനിൽ 1954 വന്നത് കേട്ടോ. 1954 ലണ്ടനിലാണ് വന്നത്. So International Midwife Union, International Midwife Union, so International Midwife Union വന്നത് ആദ്യം വന്നു 1922 ബെൽജിയത്തിൽ വന്നു. സോ ഇന്റർനാഷണൽ മിഡ്വൈഫ് യൂണിയൻ ആദ്യം വന്നു. Indian Council of Midwifery, Indian Council of Midwifery വന്നത് 1953 കേട്ടോ. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മിഡ്വൈഫറി വന്നത് 1953. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക്, sorry, Indian Council of Midwifery വന്നത് 1947. സോറി, 1947 ഇന്ത്യൻ കൗൺസിൽ ഓഫ് മിഡ്വൈഫറി വന്നത്. 1953 എന്താണ് വന്നത്? കേരള നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലാണ് വന്നത്. So Kerala Nursing and Midwifery Council വന്ന 1953 ഇന്ത്യൻ കൗൺസിൽ ഓഫ് മിഡ്വൈഫറി വന്ന 1947. ഞാൻ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, സോറി. സോ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്യുക. ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആയിരുന്നു. ശരിക്കും പറഞ്ഞ ഒരു എക്സാം മാത്രമല്ല ഇതിനകത്തുള്ള വന്നത്. So thank you for watching. നമ്മുടെ ഈ ക്ലാസ്സുകളിൽ ചേരാൻ വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്, അധികം ലേറ്റ് ആക്കരുത്. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ സ്പെഷ്യൽ മെമ്പേഴ്സ് വീഡിയോയിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനകത്ത് കുറച്ച് 10-25 ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് മാത്രം കാണണമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. So thank you for watching. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.